Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിൽ സിവിൽ ഡിഫൻസ് റെയ്‌സിങ് ഡേയുടെ ഭാഗമായി ജീവൻ രക്ഷാ പ്രവർത്തനത്തിന്റെ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. തിരൂർ അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് ഫോഴ്സും സംയുക്തമായാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് ഫോഴ്സും സംയുക്തമായാണ് ബോധവൽക്കരണം നടത്തിയത്. കണ്ടുനിന്നവർക്ക് രക്ഷാപ്രവർത്തനം പരിശീലിക്കാനും അവസരമൊരുക്കി. ബസ് ജീവനക്കാരനുൾപ്പെടെ രണ്ടുപേർ പരിശീലനത്തിൽ പങ്കാളികളായി. Senior fire and rescue officer T K Madanamohanan നേതൃത്വം നൽകി. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ V C Raghuraj, P Adarsh, Vishnu Raveendran, deputy post warden Saikumar, civil defence അംഗങ്ങളായ K Umarul Farooq, M Abdul Kareem, K Safwan, T Dhaneesh, Ramisha C, Shaji, Adarsh, A T Ismail, Sabid Akkara, P Moideenkutty എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.